ഈ watertank ഇനെ ഒരു സുന്ദര കുട്ടപ്പനാക്കി എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ ഞാൻ. അപ്പം ഞാൻ ആദ്യം അവിടെ കുറച്ച് ചെടിച്ചട്ടികളും കുറച്ച് ഇഷ്ടികയും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റി അവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത്. പിന്നെ ആ ടാങ്കിന്റെ മുകളിൽ ഒത്തിരി പായൽ പിടിച്ചിട്ടുണ്ടായിരുന്നു മഴവെള്ളം വീണിട്ട്. അപ്പോൾ പിന്നെ അത് തേച്ചൊരച്ച് കളയാനായിട്ട് ഒരുപാട് ഞാൻ പാടുപെടും. അതുകൊണ്ട് ഞാൻ ആദ്യം ക്ലോറിൻ പൗഡർ അതിൽ ബ്രഷ് കൊണ്ട് മുക്കി തേച്ച് വെച്ച് ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പം വയർ ബ്രഷ് വെച്ച് ഒന്ന് ഉരച്ച് കഴുകി കൊടുത്തിട്ടാ. അപ്പോൾ ഒരുപാട് എനിക്ക് പ്രസ് ചെയ്ത് ഉരക്കേണ്ടി വന്നില്ല, പെട്ടെന്ന് കഴിഞ്ഞു. അതിനുശേഷം ഞാൻ വൈറ്റ് പെയിൻറ്റാണ് അടിച്ചു കൊടുത്തത് കേട്ടോ. ടെറസിലടിക്കാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ വൈറ്റ് സിമെൻറ്റിന് പകരമായിട്ട് ചോരാതിരിക്കാനൊക്കെ ആയിട്ട് അടിക്കുന്ന പെയിൻ്റായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ അതിന്റെ ബാലൻസ് ഉണ്ടായിരുന്നത്, അതാണ് കേട്ടോ ഞാൻ അടിച്ചു കൊടുത്തത്. അതടിച്ചു കൊടുത്തിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ടെറാക്കോട്ട പെയിൻറ്റ് വാങ്ങിച്ചിരുന്നല്ലോ, ടൈലിനടിക്കുന്ന പെയിൻറ്റ്, ചട്ടിക്കടിക്കാനായിട്ട്. ആ പെയിൻറ്റ് വെച്ചിട്ടാണ് ഞാൻ ബ്രിക്കിന്റെ ആ ഒരു ഷേപ്പിൽ പെയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മാസ്കിങ് ടേപ്പ് ഒട്ടിക്കാത്തത് കൊണ്ട് ഞാൻ ടേപ്പ് വെച്ച്, നമ്മുടെ തയ്ക്കുന്ന ടേപ്പ് ഉണ്ടല്ലോ, ആ ടേപ്പ് വെച്ചിട്ട് മെഷർമെൻറ്റ് എടുത്ത് അത് കറക്റ്റാക്കിയിട്ടാണ് പെയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മെഷർമെൻറ്റൊക്കെ എടുക്കാനായിട്ട് എന്നെ സഹായിച്ചത് പൊന്നുമാണ് കേട്ടോ. അപ്പോൾ അതല്ല, നമ്മൾ ഒരു ഏകദേശം ഊഹം വെച്ച് അടിക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് ഇത് കിട്ടൂല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇനിയും ബാക്കിയുണ്ട് കാണാൻ. ഇതിന്റെ തുടർ പണികളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഫുൾ വീഡിയോ നാളെ ഉച്ചയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank.